ഹലോ, പിറ്റോണിയയുടെ സിംഗിൾ പെറ്റലും അതുപോലെ തന്നെ ഡബിൾ പെറ്റലും വിത്തുകൾ റെഡി ആയിട്ടുണ്ട്. താല്പര്യമുള്ളവർ ദാ സ്ക്രീനിൽ കാണുന്ന ഈ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചോളൂ കേട്ടോ. സിംഗിൾ പെറ്റൽ വരുന്ന ഒന്നാമത്തെ കളർ എന്ന് വെച്ചാൽ റെഡ് കളറാണ്. നല്ല ഭംഗിയാണ് റെഡ് കളറ്. ഇതിൻ്റെ വിത്ത് പാകിയിട്ട് നമുക്ക് തൈകളാക്കാം, അതുപോലെ തന്നെ കട്ടിങ്സ് എടുത്തിട്ട് നമുക്ക് തൈകളാക്കാൻ പറ്റും. പിന്നെ വരുന്നത് ഇതാ ഇതുപോലത്തെ ഡബിൾ പെറ്റോണിയാണ്. ഡബിൾ പെറ്റോണിയയിൽ പല കളേഴ്സും വരുന്നുണ്ട്. ഇപ്പോൾ റെഡ് വരുന്നുണ്ട്, അതുപോലെ തന്നെ ഓറഞ്ച് വരുന്നുണ്ട്, പിങ്ക് വരുന്നുണ്ട്, വയലറ്റ് വരുന്നുണ്ട്. പിന്നെ വെള്ളയും വയലറ്റും അങ്ങനെ വെള്ളയും ഓറഞ്ചും അങ്ങനെ ഒരു കോമ്പിനേഷനിലും ഇതിൻ്റെ മിക്സ്ഡ് സീഡാണ് ഉള്ളത്. പിന്നെ വരുന്നത് ഇതുപോലെ തന്നെ യെല്ലോ പെറ്റോണിയാണ്. യെല്ലോ പെറ്റോണിയ സിംഗിൾ പെറ്റലാണ്. പിന്നെ ഇതുപോലെ തന്നെ നല്ല ഭംഗിയാണ്. ഇതിൻ്റെ സെൻട്രലാക്കിയാൽ കുറച്ച് ഡാർക്കും പിന്നെ പുറമെ പുറമെ വരുമ്പോൾ കുറച്ചും കൂടി ലൈറ്റായിട്ടുള്ളൊരു യെല്ലോയാണ്. പിന്നെ വരുന്നത് സിംഗിൾ പെറ്റലിൽ blue, നല്ല ഡാർക്ക് blue ആണ്. ഇതുപോലത്തെ നല്ല ഭംഗിയാണ് കാണാൻ നിറയെ പിടിച്ചാൽ. പിന്നെ ഇതിൻ്റെയൊക്കെ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്കിതിൻ്റെ കട്ടിങ്സ് എടുത്തിട്ടും തൈകളാക്കാൻ പറ്റും. അതുപോലെ തന്നെ വിത്ത് രണ്ട് പൂക്കൾ വന്ന് വിത്ത് പാകിയിട്ട് നമുക്ക് വിത്തുകളാക്കാൻ പറ്റും. ഹൈബ്രിഡ് ഇനത്തിൽ പെട്ടതല്ല, നമുക്ക് വളരെ എളുപ്പത്തിൽ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ വരുന്നത് ഇതാ സിംഗിൾ പെറ്റലിൽ വരുന്ന സ്റ്റാറിൻ്റെ മിക്സ്ഡ് കളറാണ്. സ്റ്റാറിൻ്റെ മിക്സ്ഡ് എന്ന് പറയുമ്പോൾ അതിൽ റെഡും വെള്ളയും വരുന്ന ടൈപ്പുണ്ട്. അതുപോലെ തന്നെ റോസും നല്ല റോസും ഇതുപോലെ വെള്ളയും വരുന്നുണ്ട്. അതുപോലെ തന്നെ വയലറ്റും വെള്ളയും വരുന്നുണ്ട്. അങ്ങനെ ഒരു സ്റ്റാറിൻ്റെ മിക്സ്ഡ് കളറാണ് ഉള്ളത്. കാരണം ഇതിപ്പോൾ എല്ലാ ഫോട്ടോസൊന്നും എനിക്കിതിൽ ഉൾപ്പെടുത്താൻ പറ്റിയില്ല. ഇതൊക്കെ നല്ല ഭംഗിയാണ്. കാരണം രണ്ട് കളർ രണ്ട് കളറിൻ്റെ ഒരു ഷെയ്ഡ് വരുമ്പോൾ പ്രത്യേക ഭംഗിയല്ലേ ഡബിൾ പെറ്റൽ. അതിലെ ബോർഡറിൽ വൈറ്റും നടുക്ക് നല്ലൊരു പിങ്കുമായിട്ട് വരുന്നൊരു ടൈപ്പാണ്. അതുപോലെ തന്നെ സ്റ്റാറിൻ്റെയും കുറേ ടൈപ്പ് വരുന്നുണ്ട് കേട്ടോ. ഞാൻ എല്ലാ ഫോട്ടോയിലും ഉൾപ്പെടുത്തിയിട്ടാണ്. കണ്ടോ, ഇതുപോലത്തെ എല്ലാം നല്ല ഭംഗിയല്ലേ കാണാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ കട്ടിങ്സ് എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് നല്ല മുഴുത്തത് എടുക്കാൻ പാടില്ല. ഒരു തളിര് പോലത്തത് കട്ടിങ്സ് ഒരു രണ്ടോ മൂ നാലില വിട്ടിട്ട് താഴേന്ന് കട്ട് ചെയ്തിട്ട് നമുക്കിത് പിന്നെ ജിഫി ബാഗിലാണെങ്കിൽ ജിഫിയിൽ നമുക്ക് പിടിപ്പിക്കാം, മണലിലാണെങ്കിൽ മണലിൽ പിടിപ്പിച്ചെടുക്കാൻ പറ്റും. അങ്ങനെ ഞാനിവിടെ പിടിപ്പിക്കുന്നത് പിന്നെ എം സാൻഡ് ഉപയോഗിച്ചിട്ടാണ് വേര് റൂട്ട് വരാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. അതിൻ്റെ ഒരു വീഡിയോ ഒക്കെ ഞാൻ പിന്നീട് നിങ്ങൾക്ക് അയച്ചു തരാം. പിന്നെ അതുപോലെ തന്നെ ഈ ഇതിൻ്റെ വിത്തുകൾ വേണ്ടവർ ഈ കാണുന്ന സ്ക്രീനിൽ വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. സ്ക്രീനിലെ വാട്സപ്പ് നമ്പറാണ്, ഇതിൽ മെസ്സേജ് അയച്ചാൽ മതി. പിന്നെ ഇതിൻ്റെ റേറ്റും കൂടി ഞാനിതിൽ പറയാം, നിങ്ങൾക്ക് ആർക്കും ഒരു കൺഫ്യൂഷൻ വേണ്ട. അതായത് സിംഗിൾ പെറ്റൽ യെല്ലോ ഒഴികെ ബാക്കി എല്ലാത്തിനും അമ്പത് രൂപയാണ് വരുന്നത്. അതിൽ ഏകദേശം നൂറ് പ്ലസ് സീഡ്സ് ഉണ്ടാവും. നൂറ്, നൂറ്റമ്പത്, ഇരുന്നൂറ് ആ ഒരു റേഞ്ചിൽ സിംഗിൾ പെറ്റലിൽ നിങ്ങൾക്ക് വിത്ത് കിട്ടും. യെല്ലോ ആണെങ്കിൽ നൂറ്റി അമ്പത് രൂപയാണ് വരുന്നത്. ഡബിൾ ആണെങ്കിൽ നൂറ്റി അമ്പത് രൂപ തന്നെയാണ് വരുന്നത്. പിന്നെ പ്ലസ് ചാർജ് വരുന്നത് പോസ്റ്റൽ ചാർജാണ്, അതൊരു മുപ്പത് രൂപയും കൂടി വരും. ഓക്കെ, thank you. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.